Rahul Mamkootathil youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ യൂത്ത് Congress ഇൽ പൊരിഞ്ഞ പോര്. youth congress അധ്യക്ഷ പദവിക്കായി രണ്ടും കൽപ്പിച്ച നീക്കങ്ങൾ ശക്തമാക്കുകയാണ് അബിൻ വർക്കി. നിലവിലെ ഭാരവാഹികളല്ലാതെ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നാൽ രാജിവെക്കുമെന്ന് അബിൻ വർക്കി അടക്കം 40 ഭാരവാഹികൾ നേതൃത്വത്തെ അറിയിച്ചു. സ്വാഭാവിക നീതി നിഷേധിക്കരുതെന്നാണ് ഭാരവാഹികൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് താനാണെന്ന തരത്തിൽ നടന്ന ബാഹുബലി പ്രചാരണം തന്നെ വെട്ടാനാണെന്നും അബിൻ വർക്കി വിശദീകരിക്കുന്നു. അതേസമയം രാഹുൽ വിവാദത്തിൽ പങ്കില്ലെന്നും അധ്യക്ഷ സ്ഥാനം വിട്ടുതരില്ലെന്നും I group അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് youth congress സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോര് രൂക്ഷമാണ്. രാഹുലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ അബിൻ വർക്കിയാണെന്ന പരോക്ഷ വിമർശനമുയർത്തി രാഹുൽ അനുകൂലികൾ രംഗത്തെത്തിയതോടെയാണ് തർക്കം രൂക്ഷമായത്. അബിന്റെ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ബാഹുബലി സിനിമയിലെ ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രമുള്ള പോസ്റ്റർ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിലിട്ടാണ് രാഹുൽ അനുകൂലികളുടെ പ്രതിഷേധം. ഒപ്പം കട്ടപ്പന്മാരെ നിർത്തിക്കൊണ്ട് സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനാകില്ലെന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ ആരോപിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തിയിട്ട് നേതാവാകാൻ നോക്കിയാൽ അംഗീകരിക്കില്ലെന്ന് രാഹുലിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞതോടെ വാട്സാപ്പിൽ തർക്കം മൂത്തു. ഇതോടെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കുകയായിരുന്നു ദേശീയ നേതൃത്വം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനത്തിന് ഭീഷണിയെന്നാണ് വിവരം. രാഹുലിനെ MLA സ്ഥാനത്ത് നിലനിർത്തണോ എന്നാണ് ഒരു വിഭാഗം Congress നേതാക്കൾ ചോദ്യമുയർത്തുന്നത്. സാങ്കേതികത്വം പറഞ്ഞുള്ള സംരക്ഷണം പാർട്ടിക്ക് ദോഷമല്ലേ എന്ന ചോദ്യം അവർ ഉന്നയിക്കുന്നു. അതേസമയം പരാതിയും കേസുമില്ലാതെ ഇപ്പോൾ നടപടി കടുപ്പിക്കണോ എന്നാണ് മറ്റൊരു വിഭാഗം ചോദിക്കുന്നത്. മുകേഷ് MLA തുടരുന്നതടക്കം ഉന്നയിച്ചാണ് എതിരാളികളുടെ രാജി ആവശ്യം Congress ഇലെ ഒരു വിഭാഗം തള്ളുന്നത്. എന്നാൽ മുകേഷിനെതിരെ തെളിവുണ്ടായിരുന്നില്ലെന്നും രാഹുലിനെതിരെ കൃത്യമായ തെളിവുണ്ടെന്നുമാണ് CPM വാദിക്കുന്നത്. ഉന്നാവ് കേസും ബ്രിജ്ഭൂഷൺ കേസും പറഞ്ഞാണ് BJPക്കുള്ള Congress മറുപടി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. അടൂരിലെ വീട്ടിലേക്കും പാലക്കാട്ടെ ഓഫീസിലേക്കും ഇന്നും മാർച്ച് നടക്കും. DYFI ഇന്ന് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. BJP അടൂരിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിക്കും. കണ്ണൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വേറിട്ട പ്രതിഷേധമാണ് DYFI നടത്തിയത്. കണ്ണൂർ മലപ്പട്ടത്തെ CPM Congress സംഘർഷ സമയത്ത് രാഹുൽ മാങ്കൂട്ടം പ്രസംഗിച്ച മലപ്പട്ടം സെന്ററിൽ DYFI മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ സോപ്പ് വെള്ളം തളിച്ച് വൃത്തിയാക്കി.